ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. Big boss season seven, ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഇനിയൊരു വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ഇതിനകത്തുള്ള ചില സംഭവങ്ങൾ കാണുമ്പോഴത്തേക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ആദില നൂറ എന്ന് പറയുന്ന രണ്ട് മരവാഴകളെ കുറിച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് കുടുംബങ്ങളെ, ഒരു കമ്മ്യൂണിറ്റിയെ ഇത്രത്തോളം വിഷമിപ്പിച്ച് ആ മാതാപിതാക്കളുടെ ചങ്ക് വേദനിപ്പിച്ച് ഇറങ്ങിപ്പോയിട്ടുള്ള ആദിലായും നൂറായും. ഇതിലേറ്റവും വലിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ആ നൂറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. കാരണം അത്യാവശ്യം ഒരു ഇസ്ലാമിക രീതിയിൽ ജീവിച്ച് നല്ല അതവും കുരുത്തത്തിലൊക്കെ വളർന്നു വന്നിട്ടുള്ളൊരു നൂറ എന്ന് പറയുന്ന പെൺകുട്ടി. ആദില ഈ നൂറയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം വന്നിട്ടുള്ള ചില മാറ്റങ്ങൾ അത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. പിന്നീട് കോടതിയിൽ പോയി വിധി വാങ്ങിച്ചു. അവർ രണ്ടുപേരും ഇപ്പം ഒരുമിച്ച് ലെസ്ബിയനായിട്ട് അവരിപ്പം ജീവിച്ചുകൊണ്ടിരിക്കാം. ഈ രണ്ടുപേരെയും ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനകത്തേക്ക് ഉൾപ്പെടുത്തിയപ്പോൾ ആ ചാനലിന്റെ നിലവാരവും ആ ബിഗ് ബോസിന്റെ അവതാരകനായിട്ടുള്ള ലാലേട്ടന്റെ നിലവാരമൊക്കെ നമ്മൾ മലയാളികൾ മനസ്സിലാക്കിയതാണ് അല്ലേ. ഈ ബിഗ് ബോസിനകത്തൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് വളരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ച ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു ലക്ഷ്മി പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ള ഒരു നിലപാടിനോട് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. കാരണം നിന്നെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ ലക്ഷ്മിയുടെ ആ നിലപാടിന് വിപരീതമായിട്ടാണ് ആ ആഴ്ച വന്ന് ലാലേട്ടൻ വന്നിട്ടൊരു മാസ് ഡയലോഗ് അങ്ങോട്ട് ഫിറ്റ് ചെയ്തത്. ലക്ഷ്മി വീട്ടിൽ കയറ്റില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് സന്ദേശമാണ് മലയാളത്തിന്റെ ദാദാസാഹിബ് ഫാൽക്കൻ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള ലാലേട്ടൻ ഈ പൊതുസമൂഹത്തിന് നൽകിയെന്നുള്ളത് കേരളത്തിലെ മലയാളികൾ ഇപ്പോഴും ഓരോരുത്തരും വിലയിരുത്തിക്കൊണ്ടിരിക്കുക. കുട്ടികളുമായി ഒത്തിരുന്നുകൊണ്ട് കാണാൻ പറ്റാത്തൊരു പ്രോഗ്രാമാണെന്ന് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും ആ ഒരു നിലപാടിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഈ ആദില നൂറ വിഷയത്തിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് മലയാളികൾ അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ അവരെ എതിർത്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബിഗ് ബോസിനകത്ത് ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ടെണ്ണത്തിനെ ഇവർ ഒഴിവാക്കാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാമിന്റെ റേറ്റിംഗ് ഇപ്പം ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ട് ലെസ്ബിയൻ കണ്ടസ്റ്റൻസിന്റെ ഇതിലൂടെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അവരെ നിലനിർത്തിക്കൊണ്ട് വേണം ഈ സീസൺ സെവൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. അവസാനത്തെ അഞ്ച് പേര് എത്തുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഇവരുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടിരിക്കുന്നത്. കാരണം ഈ നൂറ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാതാവ് ഈ പെൺകുട്ടിയെ ഈ ആദിലയുമായി ഇഷ്ടത്തിലായതിനു ശേഷം വിളിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് ആ മാതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് വരില്ല എന്ന് പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മൂമെന്റ് ഉണ്ടല്ലോ, അത് ഓരോ കുടുംബത്തിലെ അമ്മമാർക്ക് വരുമ്പോൾ മാത്രമേ അതിന്റെ വേദന, അതിന്റെ ആഘാതം എത്ര ഉണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അത്രയും വിഷമിച്ച് ആ മാതാവും ആ പിതാവും അവരുടെ സഹോദരി, അവരുടെ കുടുംബം എല്ലാം അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഒരു കാഴ്ച കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും കണ്ടതാണ്. അപ്പം ഈ ആദില നൂറ ഇപ്പോ ഈ ബിഗ് ബോസിൽ കാണിക്കുന്ന ചില പരിപാടികളൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം എനിക്ക്, അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഉണ്ടാകും. നൂറ ആദിലായെ തള്ളിപ്പറയുന്ന ചില സംഭവങ്ങൾ നമ്മൾ ഈ ബിഗ് ബോസിൽ കണ്ടിരുന്നു. ഈ ഒരു ബിഗ് ബോസ് പ്രോഗ്രാം കൊണ്ട് ഞാൻ ആകെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, ഈ രണ്ട് മരവാഴകൾ തമ്മിൽ ഈ പ്രോഗ്രാം കഴിയുന്നതോടെ അടിച്ച് പിരിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് നിങ്ങൾ എഴുതി വെച്ചോ, ഈ രണ്ടെണ്ണവും രണ്ട് പാത്രമാകും. ഒരു പക്ഷേ നൂറാടെ കുടുംബത്തിലെ മാതാപിതാക്കൾ വിശാലമുള്ള മനസ്സാണ്, അവർക്ക് അവരുടെ മകളെ വേണമെന്ന് തോന്നിയാൽ ഒരു പക്ഷേ ചിലപ്പോൾ അവർ തിരിച്ചു വിളിച്ച് നല്ലൊരു മാർഗത്തിലേക്ക് അതിനെ കൊണ്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഒന്ന് കാണാം. ഇതിനകത്ത് നടന്നിട്ടുള്ള ഒരു സംഭവത്തെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യം കൂടെ പറയാം.
കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ് ലാലേട്ടൻ.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്നിങ്ങനെ.
റിഫ്ലക്സ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ഞാനിവരെ രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട്, ബോറടിച്ചു തുടങ്ങി.
ആ വാക്കാണ് കറക്റ്റ്. നൂറ, ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം?
അതെ, അത് തന്നെ സ്വഭാവം.
ഇപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
ആ, എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ, എന്ത് ചെയ്യാനാണ് പെട്ടുപോയി എന്നാ പറയുന്നത്. അതായത് നൂറാന ആദില പെടുത്തി എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് ഞാൻ കാണുന്നത്. എന്താണെങ്കിലും മുമ്പത്തെ ഒരു എപ്പിസോഡിനകത്ത് ഈ ആ നൂറ പാത്രം കഴുകാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ആദില വരുമ്പോൾ എൻ്റെ പാത്രം ഞാൻ കഴുകിക്കോളാം എന്ന് പറയും. കാരണം ഇവർ രണ്ടുപേരും ഒരേ മനസ്സും ഒരേ ശരീരവുമായിട്ട് ജീവിച്ചിട്ടുള്ള ആൾക്കാരാണ്. സമൂഹത്തിന് തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ നൽകുന്ന അതാരാണെങ്കിലും അധിക കാലമൊന്നും ഈ ഭൂമിയിൽ നല്ല രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകത്തില്ല. കാരണം ആ കുടുംബത്തിലെ രണ്ടുപേരുടെയും മാതാപിതാക്കളുടെ മനസ്സ് വേദനിച്ച് വിഷമിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു തിരിച്ചടി ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കും, അത് കിട്ടാതെ പോകില്ല. പിന്നെ ഈ ജനിക്കുമ്പോഴേ ഈ ഈ ശ്രേണഭാവത്തിലൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്, അതില്ലാന്നൊന്നും പറയാം. പക്ഷെ ഇവരുടെ കാര്യത്തിൽ അതല്ല, ഇവർക്ക് അങ്ങനെയുള്ള യാതൊരുവിധ സംഭവങ്ങളും ഇല്ല. പക്ഷെ ഇത് മനഃപൂർവ്വം ഈ ആദില എന്ന് പറയുന്ന ഈ ഒരു പെണ്ണ് ഈ നൂറാന ഇതിൽ ഈ ട്രാപ്പിൽ പെടുത്തി അവൾക്ക് താല്പര്യത്തിന് വേണ്ടിയാണ് അവൾ ഇങ്ങനെല്ലാം കൊണ്ടുവന്നത്. പക്ഷെ നൂറാടെ ആ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവൾക്ക് അതിനകത്ത് ഇപ്പോൾ വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നൂറായെ തിരിച്ച് വീട്ടുകാർ വിളിക്കുവോ ഇല്ലയോ ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് കാണുന്നത് ഇവരെ രണ്ടുപേരെയും പിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ശരിക്കും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത് ഞാൻ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് ഈ നൂറ ആദില വിഷയത്തിലൊക്കെ കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അതിന്റെ താഴെ വന്നിട്ട് കുറെ ആളുകൾ കമന്റ് ഇട്ടിരുന്നു, ഉസ്താദ് പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയും. പക്ഷേ മതപണ്ഡിതനായതുകൊണ്ട് അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ബാധ്യതയുണ്ട്. കാരണം ഇസ്ലാം ഏറ്റവും കൂടുതൽ നിഷേധിക്കുന്ന വർഗരീതി എന്ന് പറയുന്ന ഒരു പ്രവണത അത് ഇസ്ലാം അംഗീകരിക്കുന്നേ ഇല്ല. അപ്പം അത്തരം പ്രവണതകൾ സമുദായത്തിൽ നിന്നുണ്ടാകുമ്പോഴത്തേക്ക് സമുദായത്തിന്റെ സമുദായ നേതാക്കന്മാർ തന്നെയാണ് അതിനെക്കുറിച്ചിട്ട് വിമർശിക്കേണ്ടത്. ചില ഓളികൾ വന്നിട്ട് ഇതിനകത്ത് വന്ന് കമന്റ് ഇടും. കാരണം അവർക്ക് ഇതിനോടൊക്കെ ചിലപ്പോൾ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും, ചിലപ്പോൾ അവരൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഭവത്തെ ഒരു കാരണവശാലും ന്യായീകരിക്കാനോ അത് അംഗീകരിക്കാനോ ഒരു മുസൽമാനായിട്ട് ജനിച്ചിട്ടുള്ള ഒരാൾക്ക് സാധിക്കത്തില്ല. പ്രത്യേകിച്ച് മനുഷ്യനായി പിറന്നിട്ടുള്ള ഒരാൾക്ക് സാധിക്കത്തില്ല. അത് മുസൽമാനായാലും ഹിന്ദു ആണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും അവരുടെ കുടുംബങ്ങൾ ഇതൊരിക്കലും അംഗീകരിക്കുന്ന പ്രവണതയല്ല അല്ല എന്ന് നൂറുവട്ടം നമ്മൾ പറയും. കാരണം ഇപ്പൊ ലാലേട്ടൻ ആ എടുത്തൊരു നിലപാട് അതിനെ എത്രത്തോളം ആളുകളാണ് വിമർശിച്ച് രംഗത്ത് വന്നെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം പറയാൻ പാടില്ലാത്തൊരു വാക്കായിരുന്നു അത്. അദ്ദേഹം എന്ത് ഇത് വെച്ചിട്ടാണ് അങ്ങനെ ഒരു സന്ദേശം ഇവിടുത്തെ പൊതുസമൂഹത്തിന് കൊടുത്തത്? ഒരു തെറ്റായിട്ടുള്ളൊരു നിലപാട് തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു പ്രോഗ്രാം കൊണ്ട് എനിക്ക് ഇപ്പോൾ വലിയ സന്തോഷം തോന്നിയത്, ഇതൊരു പക്ഷേ ചിലപ്പം അടിച്ച് പിരിയാനായിട്ടുള്ള ചാൻസുകൾ നൂറിൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഉണ്ട് എന്നാണ് ഇപ്പോൾ കാണുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നിന്ന് കാണുന്ന രശ്മി എടുത്തിട്ടുള്ള ആ ഒരു നിലപാടിനോട് കേരള പൊതുസമൂഹം ഒന്നടങ്കം അവർക്ക് സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ പ്രോഗ്രാം കാണുന്ന ആളുകൾ എല്ലാവരും ഇപ്പം ഈ ഒരു കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കുറച്ച് മരവാഴകളും കുറച്ച് കമന്റ് ഓളികളും മാത്രമേ ഉള്ളൂ ഇവർക്ക് സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. അത് ആദില നൂറ രണ്ടും രണ്ട് പാത്രമാകുമ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരും. അപ്പൊ എന്തായാലും ഈ ഒരു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ രണ്ട് മരവാഴകളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും.